U S President Donald ട്രംപിന്റെ താരിഫുകളിൽ പൊള്ളലേൽക്കുമെന്ന ആശങ്കയിലാണ് ലോകരാഷ്ട്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ബിസിനസ്സുകാരനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലം തൊട്ടേ താരിഫുകളെക്കുറിച്ച് വാദിച്ച വ്യക്തി എന്ന നിലയിൽ ട്രംപിന്റെ താരിഫ് ചുമത്തലിനെ ഭയപ്പെടുകയാണ് ഓഹരി വിപണി. ഇതോടെ ലോകമെമ്പാടും ഓഹരി വിപണികൾ കുത്തനെ ചാഞ്ചാടുകയാണ്. ഇറക്കുമതി ചെയ്യുന്ന മൂന്ന് ലക്ഷം കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗത്തിനും ഇരുപത് ശതമാനം തീരുവയാകും ട്രംപ് ചുമത്തുക. എന്നാൽ ട്രംപിന്റെ താരിഫ് പ്രിയം എപ്പോൾ ആരംഭിച്ചു? ഇത് ഏതൊക്കെ രാജ്യങ്ങളെ സാമ്പത്തിക രംഗത്തെ തകിടം മറിക്കും? വിശദമായി പരിശോധിക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ട്രംപ് സ്വയം ഒരു താരിഫ് മാൻ എന്ന് വിശേഷിപ്പിച്ചു. ഞാനൊരു താരിഫ് മാൻ ആണ് എന്ന് അദ്ദേഹം എഴുതി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം ജപ്പാനായിരുന്നു. സി എൻ എന്റെ ലാറി കിങ്ങിന് നൽകിയ അഭിമുഖത്തിൽ രാഷ്ട്രീയത്തിൽ എങ്ങനെ പ്രവേശിക്കാമെന്ന് അദ്ദേഹം ചർച്ച ചെയ്തു. മറ്റ് രാജ്യങ്ങൾ അമേരിക്കയെ കൊള്ളയടിക്കുന്നത് കണ്ട് ധാരാളം ആളുകൾ മടുത്തു. അപ്പോഴും അമേരിക്കയെ രക്ഷിക്കാനുള്ള വഴി താരിഫ് ചുമത്തൽ തന്നെയാണെന്നാണ് ട്രംപ് വിശ്വസിച്ചത്. ആഗോള വ്യാപാര യുദ്ധം അമേരിക്കയുടെ സഖ്യകക്ഷികളെ പിടിച്ചുലച്ചു. ട്രംപിന്റെ നയപരമായ നിലപാടുകളിൽ, പ്രത്യേകിച്ച് ഗർഭഛിദ്രം പോലുള്ള വിവാദപരമായ സാമൂഹിക വിഷയങ്ങളിൽ വ്യത്യാസങ്ങൾ പ്രകടമാണെങ്കിലും അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ അമേരിക്കയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നുവെന്ന അദ്ദേഹത്തിന്റെ അടിസ്ഥാന വിശ്വാസം നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലെ തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ട്രംപ് ആയുധമാക്കിയത് ഈ വിശ്വാസം തന്നെയാണ്. അമേരിക്കയുടെ ഇരുപത്തിയഞ്ചാമത് പ്രസിഡന്റായിരുന്ന വില്യം മക്കിൻലിയും താരിഫിന്റെ കാര്യത്തിൽ കർശന നിലപാടുകൾ എടുത്തിരുന്നു. ട്രംപിന്റെ ടീമിൽ ട്രംപിനെ സ്വാധീനിച്ചതും മക്കിൻലി തന്നെ. മക്കിൻലിയുടെ വിപുലീകരണ സംരക്ഷണ നയങ്ങളും അദ്ദേഹത്തിന്റെ അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന അജണ്ടയും തമ്മിലുള്ള സമാനതകൾ ട്രംപ് വരച്ചു കാട്ടി. മക്കിൻലിയുടെ സാമ്പത്തിക നേട്ടങ്ങൾ പ്രത്യേകം ഉദ്ധരിച്ചുകൊണ്ടാണ് ട്രംപ് തന്റെ സ്ഥാനാരോഹണ പ്രസംഗം പൂർത്തിയാക്കിയത്. പ്രസിഡന്റ് മക്കിൻലി നമ്മുടെ രാജ്യത്തെ വളരെയധികം സമ്പന്നമാക്കിയത് താരിഫുകളിലൂടെയും കഴിവുകളിലൂടെയുമാണെന്നും തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ട്രംപ് എടുത്തു പറഞ്ഞു. മാത്രമല്ല, മക്കിൻലിയുടെ പ്രസിഡന്റ് സ്ഥാനത്തോടെയാണ് അമേരിക്കയുടെ സുവർണ കാലഘട്ടമായ ഗിൽഡഡ് ഏജിലേക്ക് യു എസ് കടന്നത്. അമേരിക്കയുടെ ദ്രുതഗതിയിലുള്ള വ്യാവസായിക വളർച്ചാ കാലമായിരുന്നു അത്. നിലവിലെ ട്രംപിന്റെ താരിഫുകൾ മറ്റ് സമ്പദ് വ്യവസ്ഥകളെ കൊള്ളയടിക്കാൻ പോകുമ്പോൾ യു എസ് സമ്പദ് വ്യവസ്ഥയെ താരിഫ് യുദ്ധം ബാധിക്കാതിരിക്കില്ല. യൂറോപ്യൻ യൂണിയൻ പോലുള്ള രാജ്യങ്ങളും ബ്ലോക്കുകളും ട്രംപിന്റെ താരിഫുകൾക്ക് പ്രതികാരം ചെയ്യുന്ന സാഹചര്യത്തിൽ യു എസ് സമ്പദ് വ്യവസ്ഥ ഗണ്യമായ ഇടിവ് അനുഭവിക്കും. കാരണം കയറ്റുമതി അറുപത്തിയാറ് ദശാംശം രണ്ട് ശതമാനവും ഇറക്കുമതി നാൽപ്പത്തിയാറ് ദശാംശം രണ്ട് ശതമാനവും കുറയും. വിലകൾ അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിക്കുമെന്നുമാണ് വിശകലനം. മൊത്തത്തിൽ ഈ സാഹചര്യത്തിൽ U S G D P ഒന്നേ ദശാംശം മൂന്ന് നാല് ശതമാനം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് സമ്പദ് വ്യവസ്ഥകളിൽ കാനഡയുടെ കയറ്റുമതി മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനവും മൊത്തത്തിലുള്ള ജി ഡി പി രണ്ട് ദശാംശം ഏഴ് ശതമാനവും കുറയാൻ സാധ്യതയുണ്ട്.
മെക്സിക്കോയുടെ കയറ്റുമതിയിൽ മുപ്പത്തിയഞ്ച് ശതമാനവും മൊത്തത്തിലുള്ള ജി ഡി പി മൂന്ന് ദശാംശം ഏഴ് ശതമാനവും കുറഞ്ഞേക്കാം. ജർമ്മനിയുടെ ജി ഡി പിയിൽ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം നഷ്ടമുണ്ടാകും. യുണൈറ്റഡ് കിങ്ഡത്തിന്റെ കയറ്റുമതിയിൽ ആറ് ദശാംശം ഒൻപത് ശതമാനവും മൊത്തത്തിലുള്ള ജി ഡി പി പൂജ്യം ദശാംശം രണ്ട് എട്ട് ശതമാനവും കുറയുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടറിയണം ട്രംപിന്റെ താരിഫുകൾ എങ്ങനെയായിരിക്കും ഇന്ത്യയെ ബാധിക്കുകയെന്ന്.